നമ്മൾ അത് സൂചിപ്പിച്ചതുപോലെ മഴയുടെയും മഴ വാർത്തകളിലേക്കുമൊക്കെ എത്തുന്നതിന് മുമ്പ് നേരെ നമുക്ക് തെരഞ്ഞെടുപ്പ് വാർത്തയിലേക്ക് പോയ ശേഷം മറ്റു വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് അത് പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി ഉൾപ്പെടെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്നത്. എക്സിറ്റ് പോളുകൾ ഇന്ന് വൈകിട്ട് പുറത്തു വരും. ജൂൺ നാലിന് ആ നിർണായക വോട്ടെണ്ണലും നടക്കും. അതേസമയം ഇന്ത്യ മുന്നണിയുടെ യോഗം ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിൽ ചേരുന്നുണ്ട്. ഇ ആർ രാകേഷും എം ജി മിഥുനും നമ്മോടൊപ്പം വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട് നാഷണൽ ഡെസ്കിൽ നിന്ന്. ആദ്യം ഇ ആർ രാകേഷിലേക്ക്. രാകേഷ്, ആദ്യം പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു? ഏതൊക്കെ പ്രമുഖരാണ് ഇന്ന് ജനവിധി തേടുന്നത്?
എൽദോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ വോട്ടെടുപ്പ് അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഈ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഒൻപത് മണി വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ പതിനാറ് ശതമാനം ത്തിലധികം വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ഒൻപത് മണി വരെയുള്ള കണക്കുകളാണ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് കണക്ക് തിരിച്ചു പറയുകയാണെങ്കിൽ ബീഹാറിൽ പത്ത് ദശാംശം ഒൻപത് എട്ട് ശതമാനം, ചണ്ഡീഗഡിൽ പതിനൊന്ന് ദശാംശം ആറ്, ഹിമാചൽ പ്രദേശിൽ പതിനാല് ദശാംശം മൂന്ന് അഞ്ച്, ജാർഖണ്ഡിൽ പന്ത്രണ്ട് ദശാംശം ഒന്ന് അഞ്ച്, ഒഡീഷയിൽ ഏഴ് ദശാംശം ആറ് ഒൻപത്, പഞ്ചാബിൽ ഒൻപത് ദശാംശം ആറ് നാല്, യു പിയിൽ പന്ത്രണ്ട് ദശാംശം ഒൻപത് നാല്, പശ്ചിമ ബംഗാളിൽ പന്ത്രണ്ട് ദശാംശം ആറ് മൂന്ന് എന്നിങ്ങനെയാണ് നിലവിലെ കണക്കുകൾ. പക്ഷേ ബംഗാളിൽ വ്യാപകമായ സംഘർഷം ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ബംഗാളിലെ ജയനഗർ മണ്ഡലത്തിലാണ് പോളിംഗ് ഏജന്റുമാർക്ക് മായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ടാവുകയും തുടർന്ന് അക്രമി സംഘം ഈ പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചു കയറുകയും വോട്ടിംഗ് യന്ത്രം എടുത്ത് കൊളത്തെറിയുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ മറ്റ് പലയിടങ്ങളിലും ബംഗാളിൽ സംഘർഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാഗ്നർ അടക്കമുള്ള മേഖലകളിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അവിടെ തൃണമൂൽ congress പ്രവർത്തകരും C P M I S F പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി ബാൻനഗറിൽ. അങ്ങനെ ഏഴു പേർക്ക് അവിടെ പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏഴു പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് ബംഗാൾ എത്തുമ്പോൾ വലിയ സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മറ്റിടങ്ങളിലൊന്നും സംഘർഷം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും പ്രധാനപ്പെട്ട പല നേതാക്കളും ഈ അവസാന ഘട്ടത്തിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് B J P ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, അദ്ദേഹം ഹിമാചൽ പ്രദേശിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഗോരഖ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളായ രാഘവ് ചദ്ദ അടക്കമുള്ളവർ പഞ്ചാബിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അൻപത്തിയേഴ് മണ്ഡലങ്ങൾ ഏറെ നിർണായകമാണ് ഈ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കമുള്ള മണ്ഡലങ്ങളാണ് ഈ അവസാ അവസാന ഘട്ടത്തിൽ വിധി എഴുതുന്നത്. അപ്പോൾ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നിലവിൽ വലിയ കണക്കൂട്ടലൊക്കെ പാർട്ടികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതുകൊണ്ട് തന്നെ ഈ അവസാന ഘട്ടത്തിൽ പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം തന്നെയാണ് കക്ഷികൾക്കുള്ളത്, രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. എൽദോ.
റൈറ്റ്, ഇ ആർ രാകേഷ് തുടരു തുടരുക. ഒപ്പം തന്നെ ഞാൻ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നത്. പ്രത്യേകിച്ചും എൻ ഡി എക്ക് പ്രതിപക്ഷമായി അല്ലെങ്കിൽ എൻ ഡി എക്ക് എതിരായി മത്സരിച്ച് ഭരണത്തിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ വയ്ക്കുന്ന വലിയൊരു രാഷ്ട്രീയ പാർട്ടികളുടെ സംഘം. അപ്പോൾ എവിടെ വെച്ചാണ് യോഗം രാകേഷ്, ഇന്ത്യ മുന്നണിയുടേത്? ഒപ്പം എന്തായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ പോളിംഗ് തീരുന്ന ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷം തീരുന്ന ഈ യോഗത്തിന് ഒരു നിർണായക പ്രാധാന്യമുണ്ടാകില്ലേ?
ആ എൽദോ, ഏതായാലും ഇന്ത്യ മുന്നണി ഇന്ന് യോഗം ചേരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ഇന്ത്യ മുന്നണിയുടെ യോഗം ഡൽഹിയിൽ നിശ്ചയിച്ചിരിക്കുന്നത്. congress ആണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത് ചേർത്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഈ യോഗത്തിൽ പങ്കെടുക്കും. ശരത് പവാർ ഈ യോഗത്തിനായി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും എം കെ സ്റ്റാലിനല്ല, പകരം മുതിർന്ന നേതാവായ ടി ആർ ബാലു ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശിവസേനയിൽ നിന്ന് ഉദ്ധവ് താക്കറെ അല്ലെങ്കിൽ സഞ്ജയ് റൌത്തോ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamatha banarjee ഈ യോഗത്തിലേക്ക് പങ്കെടുക്കില്ല, യോഗത്തിനായി എത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പകരം പ്രതിനിധികളെ ആരെങ്കിലും തൃണമൂൽ അയക്കുമോ എന്നറിയില്ല. ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായല്ല മമത പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ ഒരു പ്രതീക്ഷകൾ അല്ലെങ്കിൽ കണക്കൂട്ടലൊക്കെ തന്നെ ചർച്ച ചെയ്യും. അതായത് ഈ ഇതിനോടകം തന്നെ നാനൂറ്റി എൺപത്തി ആറ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഇന്ത്യ മുന്നണിക്ക് എത്ര സീറ്റ് കിട്ടുമെന്നത് സംബന്ധിച്ചൊരു പ്രാഥമിക ചർച്ചകളൊക്കെ തന്നെ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും ഇന്ത്യ മുന്നണി നേതാക്കൾ ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ യോഗം വിളിച്ചിരിക്കുന്നത് എന്നാണ് നേതാക്കൾ പറയുന്നതെങ്കിൽ പോലും സ്വാഭാവികമായും പ്രാഥമികമായൊരു വിലയിരുത്തൽ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇതുപോലൊരു യോഗം ഇന്ത്യ മുന്നണി ചേർന്നിട്ടില്ല. ഇന്ന് വോട്ടിംഗ് അവസാനിക്കുന്ന ഈ ദിനത്തിൽ തന്നെയാണ് യോഗം ചേരുമ്പോൾ അത്തരം ചർച്ചകളിലേക്ക് സ്വാഭാവികമായും നേതാക്കൾ കടക്കുകയും ചെയ്യും. ഏതായാലും ഇന്ത്യ മുന്നണി ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത് അനുകൂലമായൊരു ഒരു റിസൾട്ടാണ് ജൂൺ നാലിന് വരുന്നതെങ്കിൽ മറ്റ് കക്ഷികളെയൊക്കെ ഒപ്പം നിർത്തിക്കൊണ്ട്, ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് പുറത്തുള്ള കക്ഷികളെയൊക്കെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു സർക്കാർ രൂപീകരണത്തിന്റെ ആലോചനകളിലേക്ക് ഇന്ത്യ മുന്നണി കടന്നേക്കും. പ്രത്യേകിച്ച് ബിജു ജനതാദൾ ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെയോ എൻ ഡി എയുടെ ഭാഗമല്ല. ആന്ധ്രയിൽ വൈ എസ് ആർ congress ഉം എൻ ഡി എയുടെ ഭാഗമല്ല, ഇന്ത്യ മുന്നണിയുടെയും ഭാഗമല്ല. അപ്പോൾ അങ്ങനെയുള്ള കക്ഷികൾ സീറ്റുകൾ നേടാനുള്ള, പരമാവധി സീറ്റുകൾ നേടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ അവരെയൊക്കെ ഒപ്പം നിർത്താനുള്ള ആലോചനകൾ ഏതായാലും ഇന്ത്യ മുന്നണിയിലുണ്ട്. ഏതായാലും ഇതിന്റെ എല്ലാം ഭാവി റിസൾട്ടിനെ ആശ്രയിച്ചായിരിക്കുമെന്ന കാര്യമാണ് വസ്തുത. എൽദോ.
റൈറ്റ്, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്. ഞാൻ എം ജി മിഥുനിലേക്ക് കൂടി പോവുകയാണ്. നാഷണൽ ഡെസ്കിൽ നിന്ന് എം ജി മിഥുനും വിവരങ്ങൾ പങ്കുവയ്ക്കും. മിഥുൻ, എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്ന ദിനമാണ്. സ്വാഭാവികമായും മുൻകാലങ്ങളിലെ കണക്കുകൾ വളരെ പ്രധാനമാണ്. അത് വിലയിരുത്തലുകൾക്കും ഒപ്പം മുന്നണികളുടെ കൂട്ടിക്കിഴക്കലുകളുമൊക്കെ പ്രധാനമായും ആശ്രയിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുകളായിരിക്കുമല്ലോ. ഇന്ന് പ്രധാനമായും ഈ ഏഴാം ഘട്ടം നടക്കുന്ന ഇടങ്ങളിൽ മുന്നണികൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, പ്രത്യേകിച്ചും അവസാന തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില കൂടി പരിഗണിച്ച്?
എല്ലോ തീർച്ചയായും അൻപത്തിയേഴ് മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിലാണ് ഫേസ് സെവനിൽ ഏഴാം ഘട്ട ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കത് വിശദമായി തന്നെ നോക്കാം. ആ സ്റ്റേറ്റ് വൈസ് നോക്കുമ്പോൾ അതിൽ ഒഡീഷയാണ് ഒഡീഷയാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ കണക്കുകൾ നോക്കുമ്പോൾ അന്ന് ബി ജെ ഡി അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. അന്ന് പന്ത്രണ്ട് സീറ്റുകൾ ബി ജെ ഡിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് സീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ അതിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം നേടാൻ ബി ജെ ഡിക്ക് സാധിച്ചു. തൊട്ടു പിന്നാലെ bjp അവിടെ ശക്തമായ പ്രകടനം രണ്ടായിരത്തി പത്തൊൻപതിൽ കാഴ്ചവെക്കാൻ സാധിച്ചു. എട്ട് സീറ്റുകൾ bjp അന്ന് സ്വന്തമാക്കി. മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനം വോട്ട് ശതമാനം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ സഖ്യം അന്ന് ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. ഈ നിലവിൽ അന്ന് യു പി ആയിരുന്നുവെങ്കിൽ ഇന്നത്തെ ഇന്ത്യ സഖ്യം അന്ന് ഒരു സീറ്റ് മാത്രമാണ് ഒഡീഷയിൽ സ്വന്തമാക്കിയത്. പതിനാല് ദശാംശം ഒന്ന് രണ്ട് ശതമാനം വോട്ട് പെർസെൻറ്റേജ് നേടി. ഒപ്പം തന്നെ അതേഴ്സ് അവർക്കൊന്നും നേടാൻ സാധിച്ചില്ല എങ്കിൽ പോലും തന്നെ നാല് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം വോട്ട് നേടാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത്തവണ അവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് ബി ജെ ഡിയും ബി ജെ പിയുമായി തന്നെ വലിയ തർക്കം രൂക്ഷമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേളയിൽ മുമ്പ് തന്നെ ഒരുപക്ഷെ B J D N D എയുടെ ഭാഗമാകുമെന്ന് നമ്മൾ കരുതിയിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകൾ കേന്ദ്രീകരിച്ച് നടക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ബി ജെ ഡിയും ഒപ്പം തന്നെ ബി ജെ പിയും തമ്മിൽ വലിയ രീതിയിൽ ഭിന്നത രൂപപ്പെടുന്നു. ഒപ്പം തന്നെ ഒരു കാരണവശാലും അവർ തമ്മിൽ സഖ്യത്തിലേക്ക് വരില്ല എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളായി പിന്നീട് മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നവീൻ പട്നായിക്കിനെ രൂക്ഷമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തു. കൂടാതെ അടുത്തിടെ ഒരു പരാമർശം നടത്തിയത്, അതായത് bjp അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഹിന്ദി ഒഡീഷ ഒഡിയ സംസാരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾക്ക് നൽകും, അല്ലാതെ തമിഴ് സംസാരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ആയിരിക്കില്ല നിങ്ങൾക്ക് എന്നുള്ള ഒരു കാര്യമായിരുന്നു അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞത്. അതായത് അദ്ദേഹത്തിന്റെ ബി ജെ ഡി നേതാവ് കൂടിയായിട്ടുള്ള പാണ്ഡ്യനെ ഉദ്ദേശിച്ച്, അതായത് നവീൻ പട്നായിക്കിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു അനുയായി കൂടിയാണ് വൈ എസ് പാണ്ഡ്യൻ. അദ്ദേഹത്തിന്റെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു പരാമർശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരികയും ചെയ്തു. അത്തരത്തിലുള്ളൊരു തർക്കം വലിയ രീതിയിൽ ഒഡീഷ കേന്ദ്രീകരിച്ച് രൂക്ഷമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവിടെ ഇത്തവണ പന്ത്രണ്ട് മുതൽ പതിനാറ് പതിമൂന്ന് സീറ്റ് വരെ, ക്ഷമിക്കണം പന്ത്രണ്ട് മുതൽ പതിനെട്ട് സീറ്റ് വരെ നേടാൻ ബി ജെ ഡിക്ക് സാധിക്കുമെന്നുള്ളൊരു അത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. പക്ഷേ bjp മറിച്ചാണ്. കഴിഞ്ഞ തവണ എട്ട് സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ അത് ഇരട്ടിയാക്കും. അതായത് എട്ട് എന്നുള്ളത് പതിനാറ് സീറ്റിലേക്ക് വരെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു കാര്യമാണ് അവർ വെച്ചു പുലർത്തുകയും ചെയ്യുന്നത്. ഇന്ത്യ സഖ്യം അവിടെ പ്രധാനമായും ബി ജെ ബി ജെ ഡിയും ഒപ്പം തന്നെ bjp ആണ് അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയെങ്കിൽ പോലും തന്നെ ഒരു തിരിച്ചുവരവ് നടത്താനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അവിടെ ഒന്നിനു മുകളിലേക്കൊരു സീറ്റ് ഉയർത്താനുള്ള ഒരു ശ്രമം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. അത്തരത്തിലുള്ള കാര്യമൊക്കെ നമുക്കിനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബി ജെ ഡി കഴിഞ്ഞ തവണയും പുറത്തു നിന്നാണ് ഇന്ത്യ എൻ ഡി എ സഖ്യത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്ത്. ഇത്തവണ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ, അതോ പുറത്തുനിന്ന് ഇന്ത്യ സഖ്യത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു നടപടിയിലേക്ക് നവീൻ പട്നായിക് പോകുമോ എന്നൊക്കെ നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ ബീഹാറാണ്. ബീഹാറിലാണ് ഇന്ന് എട്ട് നിയമസഭ ക്ഷമിക്കണം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുകയും ചെയ്യുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ എൻ ഡി എ മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. നാൽപ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റുകൾ നേടാൻ എൻ ഡി എക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അന്ന് നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള പാർട്ടികൾ അന്ന് എൻ ഡി എയുടെ ഭാഗമായിരുന്നു. നിലവിൽ ഇപ്പോഴും ഈ ഒരു നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള പാർട്ടി എൻ ഡി എയുടെ ഭാഗമായതിനു ശേഷമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നേടുകയും ചെയ്യുന്നത്. നിലവിൽ മുപ്പത്തി ഒൻപത് സീറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ചത്. അൻപത്തിയാറ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വോട്ട് ലഭ്യമായിരുന്നു. ഇന്ത്യ സഖ്യത്തിനകത്തെ ഒരു സീറ്റ് മാത്രമായിരുന്നു അന്ന് നേടാൻ സാധിച്ചത്. ഇരുപത്തിനാല് ദശാംശം ഒന്ന് നാല് ശതമാനം വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ പല രാഷ്ട്രീയ സാഹചര്യങ്ങളും ബീഹാറിനെ സംബന്ധിച്ച് മാറിയിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ ഒരു കൂറുമാറ്റം അത് വലിയ രീതിയിൽ അവിടെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ആർ ജെ ഡിക്ക് ഇത്തവണ വലിയ ഒരു പ്രാമുഖ്യം ലഭിക്കുമെന്നുള്ളൊരു വിലയിരുത്തലൊക്കെ തന്നെ ഇന്ത്യ സഖ്യ നേതാക്കളൊക്കെ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തേജസ്വി യാദവിനും ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അവിടെ ഇത്തവണ എന്ത് മാജിക്കാണ് കാണാൻ സാധിക്കുന്നത്, കാഴ്ചവെക്കാൻ സാധിക്കുന്നത്? കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ളൊരു വിജയം ഈ ഇന്ത്യ സഖ്യത്തിന് നേടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻ ഡി എക്ക് കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപത് സീറ്റായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അതിലേക്ക് താഴേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് ഉത്തർപ്രദേശിലുണ്ട്, വെസ്റ്റ് ബംഗാളിലും ചണ്ഡീഗഡിലുമൊക്കെ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൽ bjp സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തെ രീതിയിലേക്കാൾ ഇത്തവണ വലിയ തിരിച്ചടി bjp ക്ക് ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ടി എം സി ഇത്തവണ വലിയ മുന്നേറ്റം അവിടെ നടത്തും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള തൃണമൂൽ congress ഇത്തവണ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ അവിടെ ഇന്ത്യ സഖ്യമായിട്ടല്ല മത്സരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തൃണമൂൽ congress വേറെയും ഒപ്പം തന്നെ കോൺഗ്രസും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒരുമിച്ച് മത്സരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വെസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ച് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവിടെയും വലിയ രീതിയിൽ നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കും. വലിയൊരു മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന് അവിടെ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ കണക്കുകൾ ഇതാണ്. ടി എം സി ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. bjp ആകട്ടെ പതിനെട്ട് സീറ്റുകൾ കഴിഞ്ഞ വട്ടം നേടുകയും ചെയ്തു. നാൽപ്പത് ദശാംശം രണ്ട് അഞ്ച് ശതമാനം. കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ ലഭ്യമായിരുന്നു. പതിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ട് നേടാൻ congress സാധിക്കുകയും ചെയ്തു. എന്തായാലും ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇത്തവണ bjp കഴിഞ്ഞ തവണ ലഭിച്ച പതിനെട്ട് സീറ്റിലേക്ക് വരുമോ എന്നുള്ളതാണ് നമുക്കിനി നോക്കിക്കാണേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ ഈ ഇരു മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അവസാനഘട്ട തെരഞ്ഞെടുപ്പാണ്. ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പിക്ക് എത്രത്തോളം മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഉയർന്നു വരുന്നത്. അവിടെ അവർ പ്രധാനമായും നോക്കിക്കാണുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ എത്രത്തോളം മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ളതാണ്, എത്രത്തോളം മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. എൽദോ.
തീർച്ചയായിട്ടും അതാണ് ഞാൻ ഇ ആർ രാകേഷിനെ കൂടി ഒരിക്കൽ കൂടി ഒന്ന് പോവുകയാണ്, ഏറ്റവും അവസാനം ആ പോളിംഗ് അപ്ഡേഷന് വേണ്ടി മാത്രം. രാകേഷ്, ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ, ഈ ഇന്നത്തെ പോളിംഗിന്റെ ആദ്യ മണിക്കൂറിൽ അങ്ങ് ചില അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങ് ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിൽ പങ്കുവച്ച ശേഷം നമുക്ക് മറ്റു വാർത്തയിലേക്ക് പോകാം.
എൽദോ, പോളിംഗ് ശതമാനം നിലവിൽ ഒൻപത് മണി വരെയുള്ള കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. അത് പ്രകാരം പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് അതാണ് നിലവിലെ പോളിംഗ് ശതമാനം. അതായത് നമുക്കപ്പോൾ പത്ത് മണി വരെ ഏകദേശം പതിനാറ് പതിനേഴ് ശതമാനം വോട്ടുകൾ പോൾ ചെയ്തു എന്ന് കരുതാം. അക്രമ സംഭവങ്ങളിലേക്ക് വരികയാണെങ്കിൽ ബംഗാളിലാണ് വ്യാപകമായി അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അത് രണ്ടിടങ്ങളിലായി ഇതിനോടകം തന്നെ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, നിലവിലെ ജയനഗർ മണ്ഡലത്തിന്റെ ഭാഗ പരിധിയിൽ വരുന്ന മേഖലയിലാണ് വോട്ടെടുപ്പ് അല്ല അക്രമ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അത് പ്രധാനമായും ഈ പോളിംഗ് ഏജന്റുമാരുമായി ബന്ധപ്പെട്ടുണ്ടായ ബൂത്തിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, അത് പിന്നീട് പുറമേ നിന്ന് ആളുകൾ സംഘടിച്ചെത്തി പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചു കയറുകയും തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അവിടെ നിന്ന് കൊണ്ടുപോവുകയും സമീപത്തെ കുളത്തിലെറിയുകയും ചെയ്തതാണ്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് ബാൻ നഗറിലാണ്. ബാൻ നഗറിൽ C P M I S F പ്രവർത്തകരും തൃണമൂൽ congress പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. അത് ഇന്നലെ രാത്രി ഉണ്ടായ സംഘർഷമാണ്. അതിന്റെ തുടർച്ചയായി ഇന്ന് രാവിലെയും ചില സംഘർഷങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ സംഭവത്തിൽ ഇപ്പോൾ പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഏഴു പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് തൃണമൂൽ congress പ്രവർത്തകർക്കും I S F പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതായാലും ഏഴു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ പലയിടത്തും ബംഗാളിൽ ഇപ്പോൾ ഏതായാലും സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മറ്റിടങ്ങളിൽ ഏതായാലും അത്തരം സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സമാധാനപരമായി വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. എൽദോ.
റൈറ്റ്, ഇ ആർ രാകേഷും ഒപ്പം എം ജി മിഥുനുമാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഇന്നാണ് ജനാധിപത്യ ഉത്സവത്തിന്റെ ഒരു ഒടുവിലത്തെ ദിനം, പോളിംഗ് ദിനം. ഇനി വോട്ടെണ്ണ വോട്ടെണ്ണലിനായുള്ള കാത്തിരിപ്പാണ്. ജൂൺ നാലിന് ആ വിധി വരും. അതിനു മുമ്പ് ഇന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യും. ന്യൂസ് എയ്റ്റീനിൽ വൈകിട്ട് അഞ്ച് മണി മുതൽ രാജ്യത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളുടെയും സ്പന്ദനം അറിയിക്കുന്ന കൃത്യമായിട്ടുള്ള ഒരു എക്സിറ്റ് പോൾ ഫലം പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും വലിയ നെറ്റ്വർക്ക്, ഏറ്റവും വലിയ ശൃംഖല, അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉപയോഗത്തിൽ തന്നെ നമ്മൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും.